എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ വളരെ ചെറിയൊരു കഥയാണ്. ഏന എന്ന് പറയുന്ന പെൺകുട്ടി നോൻപ് നോക്കുന്നു. അതും നാല് മാസമായിട്ട്. നാല് മാസം ഫുഡ് കഴിക്കാണ്ടിരിക്കുകയാണ് അവള്, വെറും വെള്ളം മാത്രം കുടിച്ചിട്ട്. നാല് മാസം ഒരാൾ ഫുഡ് കഴിക്കാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അതും ഒരു ചെറിയ കുട്ടി. അത്രയും കാലം അവൾ ജീവിച്ചിരിക്കാൻ പോലും യാതൊരു സാധ്യതയില്ല. പക്ഷെ അവളാണെങ്കിൽ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ ഭയങ്കര സംശയം, ഇവൾ ഉഡായിപ്പാണോ എന്നൊരു ഒരു ഇത്. അതുകൊണ്ട് തന്നെ ഇവർ ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു നേഴ്സിനെ വിളിച്ചു വരുത്തുന്നു ഇവളെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഏനയുടെ ഈ ഫാസ്റ്റിങ്ങിന്, ഈ നോൽമ്പിന് കുറേ അച്ഛന്മാർ ഭയങ്കര സപ്പോർട്ടാണ്. മതപരമായിട്ടുള്ളൊരു കാര്യങ്ങളാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാതിയും മതവും തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഏതറ്റം വരെയും പോവും. അത് ഈ ഒരു സിനിമയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ബാക്കി എന്താണ് നിങ്ങൾ എന്നെ കണ്ടറിഞ്ഞോ? ഇതൊരു ഗംഭീര സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ചെറിയ സിനിമയാണ്, എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞിട്ടൊന്നും ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് അയർലൻഡാണ് കാണിക്കുന്നത്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വലിയ വലിയ രോഗങ്ങളും ഭയങ്കരമായ വിശപ്പും ഒക്കെ തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. The great ഫെമീൻ അഥവാ the great hunger എന്ന് പറയുന്ന വലിയൊരു മാരക ഇവൻറ്റിന് ശേഷമുള്ള കാലഘട്ടം. ഈ ഒരു ഇവന്റിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു വിശപ്പും അസുഖങ്ങളൊക്കെ. അങ്ങനെ ആ ഒരു സമയത്താണ് ഇംഗ്ലണ്ടിൽ നിന്നും കപ്പൽ കയറി ഒരു പ്രൊഫഷണൽ നേഴ്സ് അയർലൻഡിലോട്ട് വരുന്നത്. ഇവളുടെ പേരാണ് എലിസബത്ത്. ഇവൾക്കൊരു ദൗത്യമുണ്ട്. പക്ഷെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ആ ഒരു ദൗത്യത്തെക്കുറിച്ച് ഇവൾക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്ത് തേങ്ങക്കാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നതെന്നൊന്നും ഇവൾക്കറിയില്ല. അങ്ങനെ കപ്പലിൽ നിന്ന് ഇറങ്ങുന്നു, ട്രെയിൻ കയറുന്നു, കുതിരവണ്ടി കയറുന്നു, ലൊക്കേഷനിലോട്ട് എത്തുന്നു. ഈ ഒരു ബിൽഡിങ്ങിനകത്താണ് ഇവളുടെ ഫുഡും സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങേരാണ് റയാൻ, ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ. നിങ്ങളാണോ ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന നേഴ്സ്? അതെ. ഇനി ഞാൻ കൂടാണ്ട് വേറെ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ട്, ഒരു സിസ്റ്റർ. നിങ്ങളുടെ കൂടെ അവരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇതും പറഞ്ഞ് റയാൻ അവൻ്റെ വൈഫിനെ വിളിക്കുന്നു, റൂം കാണിച്ചു കൊടുക്കാൻ പറയുന്നു. ഈ സമയത്ത് എന്തിനാണ് എന്നെ കൂടാണ്ട് ഒരു സിസ്റ്റർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും മറുപടി പറയാണ്ട് റൂം അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താഴോട്ട് വരുന്നുണ്ട് അവള്. ആ സമയത്ത് അവള് കാണുന്നത് റയാൻ്റെ മക്കളെയാണ്. ടേബിളിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു നഴ്സറി തുടങ്ങാം. അങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴാണ് റയാൻ വരുന്നത്. വരാന്ന് മാത്രമല്ല, ഫുഡ് കഴിക്കാൻ കൂടെ സമ്മതിക്കാണ്ട് അങ്ങ് വിളിച്ചോണ്ട് പോകുന്നു. കാരണം അവരുടെ കമ്മിറ്റി എത്തിയിട്ടുണ്ട്. ഈ കമ്മിറ്റി എന്ന് പറയുന്ന കുറച്ച് അച്ഛന്മാരാ, അതും ഹൈ പൊസിഷനിലിരിക്കുന്ന അച്ഛന്മാര്. അങ്ങനെ അവരുടെ റൂമിൽ എത്തിയപ്പോൾ അതാ ഒരു സിസ്റ്ററും. ഈ സിസ്റ്ററിനെ കുറിച്ചാണ് നേരത്തെ റയാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ ഇവരുടെ ദൗത്യത്തെക്കുറിച്ച് അച്ഛന്മാര് പറയുന്നു. ഏന എന്നൊരു കുട്ടിയെ വാച്ച് ചെയ്യുക. അച്ഛന്മാരാണെങ്കിൽ ഇവർ വാച്ച് ചെയ്യാൻ വന്ന കുട്ടിയെക്കുറിച്ച് ഭയങ്കര ചർച്ചയിലാ. കാരണം ഈ കുട്ടി ഈ നാട്ടിൽ മാത്രമല്ല, അങ്ങ് പുറത്തും ഭയങ്കര ഫേമസാ. അങ്ങനെ ഫേമസ് ആവാൻ ഒരു കാരണമുണ്ട്. അതെന്താന്നൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. നിങ്ങൾ വാച്ച് ചെയ്യാൻ വന്നിരിക്കുന്ന ഏന അവളുടെ പതിനൊന്നാമത്തെ വയസ്സ് മുതൽ ഫുഡ് കഴിക്കുന്നില്ല, വെറും വെള്ളം മാത്രമാണ് കുടിക്കുന്നത്. എന്നാൽ ആരോഗ്യപരമായിട്ട് അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ രണ്ടുപേരും എട്ട് മണിക്കൂർ വീതം അവളെ വാച്ച് ചെയ്യണം. ഇന്നേക്ക് പതിനാലാം ദിവസം ഏനയെക്കുറിച്ചുള്ള ഫുൾ റിപ്പോർട്ട് ഉണ്ടാക്കണം. ഇതാണ് നിങ്ങളുടെ ജോലി. അവൾ എത്ര കാലമായി ഫുഡ് കഴിച്ചിട്ട്? നാല് മാസം.
ഇത് കേട്ട് കേനയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. നാല് മാസമൊക്കെ ഫുഡ് കഴിക്കാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. എന്തായാലും ആള് തട്ടിപ്പോവും. പക്ഷെ എന്നിട്ടും ആ കുട്ടി നോർമലായിട്ടാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല, എലിസബത്തിന് ഒരു നിർദ്ദേശമുണ്ട്, നിർബന്ധിപ്പിച്ച് അവൾക്ക് ഫുഡ് കൊടുക്കരുത്. അവളായിട്ട് ഫുഡ് വേണ്ടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവൾ ഫാസ്റ്റിങ്ങിലാ, അതായത് നോൽമ്പ് നോക്കുന്നുണ്ട്. സോ ആ ഒരു ഫാസ്റ്റിംഗ് ബാക്കിയുള്ളവരായിട്ട് തല്ലിക്കിടത്താൻ പാടില്ല. അവൾ ഫുഡ് ചോദിച്ചാൽ കൊടുക്കണം, അല്ലാണ്ട് നിർബന്ധിപ്പിച്ച് കൊടുക്കാൻ പാടില്ല. സോ നാല് മാസമായിട്ടുള്ള ഫാസ്റ്റിംഗ്. മതപരമായിട്ട് ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ അതിൽ പിന്നെ അച്ഛന്മാർ തന്നെയല്ലേ ഇടപെടുക. അത് മാത്രമല്ല, സെക്കൻഡ് നേഴ്സായിട്ട് എന്തിനാണ് ഒരു സിസ്റ്ററെ തന്നെ നിയമിച്ചതെന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ ഡാന ഈ നാട്ടിൽ അറിയപ്പെടുന്നത് മിറാക്കിൾ ചൈൽഡ് എന്നൊക്കെയാണ്. അങ്ങനെ കമ്മിറ്റിയിലുള്ള ഒരു ഡോക്ടർ എലിസബത്തിനെ അവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. ഈ വീട് കണ്ടാൽ തന്നെ ആരായാലും പേടിച്ചു പോവും. ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഏനയുടെ വീട്. അങ്ങോട്ടാണെങ്കിൽ ധാരാളം പേരാ അവളെ വിസിറ്റ് ചെയ്യാൻ വരുന്നത്. നാട്ടിൽ ഇത്രയും വലിയൊരു അത്ഭുതം നടക്കുമ്പോൾ നാട്ടുകാർ പിന്നെ വെറുതെ ഇരിക്കുവോ? അവളുടെ ബ്ലെസ്സിങ്സ് കിട്ടാനായിട്ട് ധാരാളം പേരാ അങ്ങോട്ട് ചെല്ലുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ എലിസബത്ത് ഒരു നേഴ്സാ, സയൻറ്റിഫിക്കലി മാത്രമേ അവൾ ചിന്തിക്കൂ. അതുകൊണ്ട് തന്നെ ഈ വക പൊട്ടത്തരമൊന്നും അവൾ വിശ്വസിക്കുന്നില്ല. ഇതാണ് ഏനയുടെ അമ്മ റൊസീല, ഇത് ഏനയുടെ ചേച്ചി, ഇതാണ് ഏനയുടെ അച്ഛൻ. അങ്ങനെ ഈ സമയത്താണ് ഏനയെ വിസിറ്റ് ചെയ്യാൻ വന്നവർ പുറത്തോട്ട് വരുന്നത്. അവളൊരു മിറാക്കിളാ, ഒരു വണ്ടർ, ഒരു അത്ഭുതം എന്നൊക്കെ പറഞ്ഞ് വിസിറ്റേഴ്സ് ആണെങ്കിൽ ഇരുന്ന് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയെ. അത്രയും വലിയൊരു വണ്ടറിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുക, അവളുടെ ഒപ്പം പ്രാർത്ഥിക്കുക, ബ്ലെസ്സിങ്സ് കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണല്ലോ. അങ്ങനെ വിസിറ്റേഴ്സ് ആ ഫാമിലിക്ക് പൈസ കൊടുക്കുന്നു. അയ്യോ പൈസയൊന്നും വേണ്ട, തന്നേ മതിയാവൂന്നാണെങ്കിൽ ആ പെട്ടിയിലേക്ക് അങ്ങിട്ടേക്ക് എന്നാണ് റൊസീല പറയുന്നത്. അങ്ങനെ എലിസബത്ത് ഏനയെ കാണാൻ പോകുന്നു. നാല് മാസമായിട്ട് ഫുഡ് കഴിക്കാണ്ടിരിക്കുകയെന്ന് അവളെ കണ്ടാ പറയില്ല, അത്രയും ഹെൽത്തിയാണ് അവള്. അവളുടെ ബോഡി മൊത്തത്തിൽ ചെക്ക് ചെയ്യുന്നു. പക്ഷെ എന്നിട്ടും യാതൊരു കുഴപ്പവും എലിസബത്തിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. തികച്ചും നോർമൽ. അത് മാത്രമല്ല, ഏനയാണെങ്കിൽ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ പ്രാർത്ഥന. സോ അത്രയും അധികം ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഏന. ഏന, ഇത്രയും കാലം ഫാസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞ അപകടം പിടിച്ചൊരു കാര്യമാണ്, നീ എന്തേലും കഴിക്കാൻ നോക്ക്. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ മിറാക്കിൾ സത്യമാണോ അല്ലയോ എന്ന് വാച്ച് ചെയ്യാനല്ലേ? പിന്നെ ഫാസ്റ്റിംഗ്, അതിനെക്കുറിച്ച് നിങ്ങൾ വറീഡാവണ്ട. എൻ്റെ വയർ എപ്പോഴും ഫുള്ളാ. ദൈവം സ്വർഗത്തിൽ നിന്നും മാനയെ എനിക്ക് കഴിക്കാൻ തരും. ഈ മാനാന്ന് പറയുന്ന സ്വർഗത്തിലുള്ളൊരു സംഭവമാണ്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല, അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ സ്വർഗത്തിൽ നിന്ന് ദൈവം മാനയെ കൊടുക്കുന്നു, ഇവളത് കഴിച്ച് വയറ് ഫുള്ളാക്കുന്നു എന്നൊക്കെയാണ് ഇവൾ പറയുന്നത്. ഇതൊക്കെ കേട്ട ആരെങ്കിലും വിശ്വസിക്കുകയോ? അങ്ങനെ അന്നുച്ചയ്ക്ക് എല്ലാവരും ഫുഡ് കഴിക്കുന്നു. ആ ടേബിളിൻ്റെ മുകളിലാണെങ്കിൽ ആനയുണ്ട്. പക്ഷേ അവളൊന്നും കഴിക്കുന്നില്ല. എന്തിന്? ഒരു തരി വെള്ളം പോലും ഇറക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ ഫാമിലി ഫോട്ടോ എലിസബത്ത് കാണുന്നത്. അതിനകത്ത് ഏനയ്ക്കാണെങ്കിൽ ഒരു ബ്രദറുണ്ട്. അവനെക്കുറിച്ച് ചോദിക്കുകയാണ് എലിസബത്ത്. ചോദിച്ച പാടി ഫാമിലി മൊത്തത്തിൽ അങ്ങ് സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ആ ബ്രദർ വലിയൊരു അസുഖം ബാധിച്ച് മരിച്ചു.
അങ്ങനെ വൈകുന്നേരമായി. ഇനി നമ്മളുടെ സിസ്റ്ററാണ് വാച്ച് ചെയ്യേണ്ടത്. സോ എലിസബത്ത് തിരിച്ച് റൂമിലോട്ട് പോകുന്നു. അങ്ങനെ ഈ സമയത്ത് റയാൻ ചോദിക്കുകയാണ്, എന്തായി വാച്ച്? വാച്ച് മണ്ണാൻ കെട്ട, ഈ നാടിന് മൊത്തം ഭ്രാന്താ. ആ കുട്ടി എവിടെ നിന്നും ഒളിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടാവും. ഈ വക നോൺസെൻസിനൊക്കെ എന്തിനാണ് ദൈവമേ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്? അത് നോൺസെൻസ് ആണെങ്കിൽ നിങ്ങളത് തെളിയിക്കി. അതിനാണല്ലോ നിങ്ങൾക്ക് പൈസ തന്ന് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അങ്ങനെ അന്ന് രാത്രി ലോൺഡ്രം എന്ന് പറയുന്നൊരു സാധനം എലിസബത്ത് യൂസ് ചെയ്യുന്നുണ്ട്. നയൻറ്റീൻത് സെഞ്ചുറിയിൽ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ലോൺഡ്രം. സംഭവം വേറൊന്നുമല്ല, ഡ്രഗ്സ് എന്നും പറയാം. എലിസബത്തിന്റെ പേഴ്സണൽ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് ഇവളിത് യൂസ് ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി അവൾ പിന്നെയും വാച്ചിന് പോകുന്നു. അവിടെ ഏനയുടെ അമ്മയ്ക്കാണേലും ഏനക്കാണേലും ആരാണേലും ഏനയുടെ ബ്രദറിൻ്റെ കാര്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. അത് മാത്രമല്ല, ബ്രദർ ഉടനെ തന്നെ സ്വർഗത്തിൽ പോകുന്നൊക്കെയാണ് റുസീല പറയുന്നത്. അങ്ങനെ എലിസബത്ത് ഏനയുടെ റൂം മൊത്തത്തിൽ സെർച്ച് ചെയ്യുന്നു. ഏതിൻ്റെ ഇടയിലാണ് ഫുഡ് കൊണ്ടുപോയി തിരികെ വെക്കാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോക്ടറും അച്ഛന്മാരും കൂടെ ഏനയെ വിസിറ്റ് ചെയ്യാൻ വരുന്നത്. ഈ ഡോക്ടറും നല്ല ഒന്നാന്തരം വിശ്വാസിയാണ്, എന്നാൽ സയൻറ്റിഫിക്കലി ചിന്തിക്കുന്ന ഒരാളും കൂടെയാണ്. അത് മാത്രമല്ല, ഇവൾ ഈ ഭക്ഷണം കഴിക്കാത്ത കണ്ടിട്ട് ഡോക്ടർ വിചാരിക്കുന്നത് അവൾക്കെന്തോ ന്യൂട്രീഷ്യസ് പവർ ഉണ്ട് എന്നൊക്കെയാണ്. അങ്ങനെ ഈ സമയത്താണ് എലിസബത്ത് ഡോക്ടറിനോടൊരു കാര്യം ആവശ്യപ്പെടുന്നത്. സംഭവം വേറൊന്നുമില്ല, ഇനി അങ്ങോട്ട് ഏനയെ കാണാനായിട്ട് പുറത്തുനിന്ന് ഒരാളും വരാൻ പാടില്ല. അതായത് വിസിറ്റേഴ്സിനെ അനുവദിച്ചുകൂടാ. ആരും അറിയാണ്ട് ഈ വിസിറ്റേഴ്സ് വഴി ഫുഡ് എത്തുന്നുണ്ടല്ലോ, പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഡോക്ടർ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജേർണലിസ്റ്റ് എലിസബത്തിനെ കാണാൻ വരുന്നത്. അവൻ്റെ പേരാണ് വില്ല്. ഈ വില്ലിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഏനയെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യുക. പുള്ളിക്കാരനും എലിസബത്തും ഒരേ വേവാ. ഇതൊക്കെ ഒരു നോൺസെൻസ് ആയിട്ടാണ് അവനും കണക്കാക്കുന്നത്. സോ ഏനയെ നേരിട്ട് ഇന്റർവ്യൂ ചെയ്ത് ഇതൊക്കെ നുണയാണെന്ന് പൊളിക്കണം. അതാണ് വില്ലിൻ്റെ പ്രധാന ഉദ്ദേശം. പക്ഷേ എലിസബത്ത് അതിന് സമ്മതിക്കുന്നില്ല. കറൻ്റ്ലി വിസിറ്റേഴ്സ് അലൗഡ് അല്ലല്ലോ. വില്ലാണെങ്കിൽ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ എലിസബത്ത് അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ വീണ്ടും വാച്ചിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. ആ സമയത്താണ് ഏനയുടെ ചേച്ചിയെ നമ്മളുടെ എലിസബത്ത് കാണുന്നത്. അവളോട് എലിസബത്ത് ചോദിക്കുകയാണ്, ഏന എന്നാ അവസാനമായിട്ട് ഫുഡ് കഴിച്ച്? അതുപോലെ എന്താണ് കഴിച്ച്? ഏന അവളുടെ ലാസ്റ്റ് ബർത്ത്ഡേയുടെ അന്നാ ഫുഡ് കഴിച്ച്. അന്ന് തന്നെയായിരുന്നു അവളുടെ വിശുദ്ധ കുർബാനയും. സോ ക്രിസ്തുവിൻ്റെ രക്തവും ഫ്ലഷുമാണ് അവൾ അവസാനമായിട്ട് കഴിച്ച്. ഇവരുടെ വിശുദ്ധ കുർബാനയിൽ കൊടുക്കുന്ന ഫുഡ് അതിപ്പോൾ എന്തോ ആയിക്കോട്ടെ, അതിനെ വിശേഷിപ്പിക്കുന്ന flesh and blood of Christ എന്നാണ്. അതുകൊണ്ടാണ് അവൾ അങ്ങനെ പറയുന്നത്. ഇത് കേട്ടേക്ക് എലിസബത്തിന് മനസ്സിലായി ലാസ്റ്റായിട്ട് കഴിച്ച് വെള്ളവും ഗോതമ്പുമാണ്. ആ ഒരു ടൈമിൽ വിശുദ്ധ കുർബാനക്ക് അതാണ് കൊടുക്കുക. ആ ഒരു വെള്ളത്തിനും ഗോതമ്പിനൊക്കെ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ വിശ്വാസം എന്ന് പറയുന്ന ഒരു സാധനം അവർക്ക് തലയ്ക്ക് പിടിച്ചിരിക്കുക. അങ്ങനെ അന്ന് രാത്രി സിസ്റ്റർ തിരിച്ചു പോകുന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള എട്ട് മണിക്കൂർ ഇനി എലിസബത്താണ് നോക്കുക. എന്നാൽ അതിനു മുമ്പായിട്ട് റൂം മുഴുവൻ അങ്ങ് ലൈറ്റ് കത്തിച്ച് വെക്കുകയാണ് എലിസബത്ത്. ഇരുട്ടിൻ്റെ മറവിൽ ഫുഡ് എത്തുന്നുണ്ടോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ സിസ്റ്ററിനോട് എന്തെങ്കിലും കിട്ടിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാ നോ രക്ഷ. ഈ സമയത്താണ് ഏനയുടെ അമ്മ അവൾക്ക് ഗുഡ് നൈറ്റ് കിസ്സൊക്കെ കൊടുക്കുന്നത്. രാവിലെ രാത്രിയും അമ്മ വന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കും. അങ്ങനെ എല്ലാവരും ഉറങ്ങി. ആ സമയത്ത് എലിസബത്ത് അവിടെ ഉണ്ടായിരുന്നൊരു പ്രതിമ എടുക്കുന്നുണ്ട്. ചുമ്മാ കയ്യിൽ വെച്ച് നോക്കിയപ്പോൾ അതിനകത്തുനിന്നൊരു സൗണ്ട്. അപ്പം തന്നെ അതിനകത്തോട്ട് കൈയിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ അത് ഫുഡൊന്നുമല്ല, ഒരു ചെറിയ കെട്ട് മുടിയാ. അങ്ങനെ രാവിലെയായി. അവൾ ആ ഒരു മുടിയെക്കുറിച്ച് ആനയോട് ചോദിക്കുന്നുണ്ട്. ഇതെൻ്റെ ബ്രദറിൻ്റെ മുടിയാ, അവൻ്റെ ഓർമ്മക്കായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാ. ഇതൊക്കെ പറഞ്ഞിവരങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചും കൂടെ അടുക്കുന്നുണ്ട്. മുമ്പൊരു സ്ട്രേഞ്ചർ ആണെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രണ്ട് എന്ന ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അന്ന് രാത്രി ലോൺഡ്രം എന്ന് പറയുന്ന ഈ ഒരു ഡ്രഗ് അവൾ പിന്നെ യൂസ് ചെയ്യുന്നു. പക്ഷെ അത് എടുക്കുന്ന സമയത്ത് രണ്ട് ഷൂസ് കാണിക്കുന്നുണ്ട്. പിള്ളേർക്കൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ അതുപോലത്തെ ഒരു ഷൂസ്. ഈ ഷൂസും നോക്കിയിട്ട് ഡ്രഗ്സ് എടുക്കണേൽ അതിനൊരു കാരണം ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ പിറ്റേ ദിവസമായി എലിസബത്ത് വാച്ചിന് പോകുന്നു. ഈ സമയത്ത് സിസ്റ്ററിനോട് എന്തെങ്കിലും അൺയൂഷ്വലായിട്ട് കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെ, ഒരു തേങ്ങയില്ല. അങ്ങനെ പതിവ് പോലെ റൊസീല വരുന്നു, ഏനക്ക് മോർണിംഗ് കിസ് കൊടുക്കുന്നു. അങ്ങനെ എലിസബത്ത് അവളുടെ ബോഡിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഏന പിന്നെയും പിന്നെയും ബ്രദറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തൻ്റെ ചേട്ടൻ നരകത്തിലായിരിക്കോ എന്നൊക്കെയാണ് അവൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ നോക്കിയാലും ചേട്ടൻ്റെ കഥയാണ് ഇവൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ചേട്ടനുമായി ബന്ധപ്പെട്ട് പല ഡൗട്ടുകളും എലിസബത്തിന് വരുന്നുണ്ട്. അങ്ങനെ അന്ന് വൈകുന്നേരം വാച്ചൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴാണ് വില്ല് പിന്നെയും വരുന്നത്. എന്തിനാന്ന് ഞാൻ പറയണ്ടല്ലോ, പിന്നെയും പിന്നെ ഇന്റർവ്യൂക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. ബട്ട് നോ രക്ഷ. എലിസബത്ത്, ഇതെനിക്ക് അത്രയും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? അവിടെ നടക്കുന്നത് എന്താണെന്നറിയണം, അത്രയല്ലേ ഉള്ളൂ. എന്നാ കേട്ടോ, അവളെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് എൻ്റെ രണ്ട് കണ്ണും അടിച്ചു പോവാറായിട്ടുണ്ട്. എന്നിട്ടോ അവൾ ഫുഡ് കഴിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവൾ നല്ലൊരു ആക്ട്രസ്സാ, നന്നായി അഭിനയിക്കാനറിയാം. അങ്ങനെ പിറ്റേ ദിവസമായി പതിവ് പോലെ പിന്നെയും പോകുന്നു വാച്ചിന്. ആ സമയത്ത് ഏനയുടെ ഫാമിലി ആണെങ്കിൽ പതിവ് പോലെ കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഒരു തീരുമാനം എടുക്കുകയാണ് എലിസബത്ത്. ഇനി മുതൽ ഒരാളും ഇവളുടെ അടുത്തോട്ട് വരാൻ പാടില്ല. എന്തേലും പറയാനുണ്ടെങ്കിൽ കുറച്ച് മാറി നിന്നിട്ട് വേണം പറയാൻ. ചുരുക്കി പറഞ്ഞാൽ അവളുടെ ദേഹത്തൊന്ന് തൊടാൻ പോലും ആർക്കും പറ്റില്ല. ഇതൊക്കെ കേട്ടിട്ട് അമ്മയ്ക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അതിനേക്കാൾ ഭ്രാന്തിലാണ് നമ്മളുടെ എലിസബത്ത്. ഇതൊന്ന് തീർന്നു കിട്ടിയിട്ട് വേണം അവൾക്കൊന്ന് നാട്ടിലോട്ട് പോവാൻ. അങ്ങനെ പിറ്റേ ദിവസമായി വില്ല് പിന്നെയും വരുന്നു. എങ്ങനെയുണ്ട് ഏനക്ക്? തകർത്ത് അഭിനയിക്കുന്നുണ്ടല്ലേ? നീ എന്നെയൊന്ന് കാണിക്കവളെ, അവളുടെ വായിൽ തന്നെ ഞാൻ സത്യം പറയിപ്പിച്ചരാ. അവളതിന് സിൻസിയറാ. എന്നവളുടെ വയറ്റിലോട്ട് ഫുഡ് എത്തുന്നുണ്ട്. പക്ഷേ ഇനിയെത്തില്ല. അവളുടെ ഫാമിലീനെ അടക്കം അവളെ കാണുന്നതിൽ ഞാൻ വിലക്കിയിരിക്കുക. എലിസബത്ത്, അത് ഡേഞ്ചറാ. എന്തൊക്കെ പറഞ്ഞാൽ ഈ വീട്ടുകാർ വഴിയാണ് അവൾക്ക് ഫുഡ് കിട്ടുന്നത്. അത് നിർത്തിക്കഴിഞ്ഞാൽ അവളുടെ കണ്ടീഷൻ മോശമാവും. ഏനെ മരിക്കാൻ വരെ ചാൻസ് ഉണ്ട്.
അതിനു മുമ്പ് അവരെ കൊണ്ട് തന്നെ ഞാൻ തുറന്ന് പറയിക്കും. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരത് തുറന്ന് പറഞ്ഞ ആ നിമിഷം അവർ ഈ നാട്ടിൽ നിന്ന് പുറത്താ, അവരെ നാട് കടത്തും. അത്രയധികം നാട്ടുകാരെ പറ്റിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ പേരൻസിനെ വിലക്കണോ വേണ്ടേന്നൊക്കെ ഒന്ന് ആലോചിക്കുന്നുണ്ട് എലിസബത്ത്. അങ്ങനെ അടുത്ത വാച്ചിന് പോകുന്നു. ഏനയുടെ അമ്മയാണെങ്കിൽ പള്ളിയിൽ നിന്ന് അച്ഛനെയൊക്കെ കൊടുന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മകൾക്കൊരു ഉമ്മ കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരമ്മക്കും ഭ്രാന്ത് പിടിക്കും. സോ അച്ഛൻ്റെ ശുപാർശയായിട്ട് വന്നിരിക്കുകയാണ് ആള്. പക്ഷെ ആര് പറഞ്ഞിട്ടും എലിസബത്തിന് യാതൊരു കൂസലുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏനയുടെ ഒരു പല്ല് പറയുന്നത്. സോ അവളുടെ കണ്ടീഷൻ പതുക്കെ പതുക്കെ മോശമാവാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അന്നുച്ചക്ക് എലിസബത്ത് ഏനയുടെ ചേച്ചിയെ കാണുന്നു. ഈ ചേച്ചിയാണെങ്കിൽ വില്ലിൻ്റെ പഴയ സുഹൃത്താ. അങ്ങനെ വില്ലിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമ്മളുടെ ചേച്ചി. ആ വില്ല് നാട്ടിലുണ്ട് അല്ലേ, പണ്ട് ഞാനും അവനൊക്കെ ഒരുമിച്ച് പഠിച്ചതാ. അവൻ ജയിച്ചു, ഞാൻ തോറ്റു. പിന്നെ പുള്ളിക്കാരനേതോ ബോർഡിംഗ് സ്കൂളിൽ പോയി. പിന്നീടാ ഇവിടെ മാറാ രോഗം വരുന്നതും അവൻ്റെ പേരൻസ് മരിക്കുന്നതും. ഇതൊക്കെ കേൾക്കുമ്പോൾ വില്ലിനോട് സിമ്പതി വഴി ചെറിയൊരു പ്രണയം തോന്നുന്നുണ്ട് എലിസബത്തിന്. അങ്ങനെ അന്ന് രാത്രി ഇവരൊരുമിക്കുന്നു. ആ സമയത്താണ് എലിസബത്തിൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് അവൾ പറയുന്നത്. എനിക്കൊരു ഹസ്ബൻഡും കുഞ്ഞും ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ് മരിച്ചു. വെറും മൂന്നാഴ്ച മാത്രമാണ് അവൻ ജീവിച്ച്. എൻ്റെ കുഞ്ഞ് മരിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഉപേക്ഷിച്ചു. സോ ഇതിൻ്റെ പേരിലാണ് ഇവൾ ആ ലോൺഡ്രം എന്ന് പറയുന്ന ഒരു ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. അന്നെന്താ നടക്കുകയെന്ന് ഞാൻ പറയണ്ടല്ലോ. എലിസബത്തിൻ്റെ ഒത്താശയിൽ വില്ലേനയെ മീറ്റ് ചെയ്യുന്നു. ഒരു വിസിറ്റേഴ്സ് പോലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിയമം എലിസബത്ത് തന്നെയാണ് വെച്ച്. എന്നിട്ട് അവൾ തന്നെ വിസിറ്ററിനെ കൊടുന്നു. ഇതെങ്ങാനും പുറത്തറിഞ്ഞാ തീർന്ന്. അങ്ങനെ വില്ല് ഏനയോട് സംസാരിക്കുന്നു. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അത് മാത്രമല്ല, ഏന പതുക്കെ പതുക്കെ ടയർഡ്നെസ് ഒക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞ ഇപ്പം അവളുടെ വയറ്റിലോട്ട് അവൾ പറയുന്ന സ്വർഗത്തിൽ നിന്നുള്ള മാന എത്തുന്നില്ല. മനസ്സിലായില്ലേ? ഫുഡ് എവിടെയോ ബ്ലോക്കായിട്ടുണ്ട്, അല്ലാണ്ട് ടയേർഡാവില്ലല്ലോ. അങ്ങനെ എലിസബത്ത് ചെന്നിട്ട് അവളുടെ അമ്മയോടും അച്ഛനോടും കാര്യം പറയുന്നുണ്ട്. അവളോടൊന്ന് ഫുഡ് കഴിക്കാൻ പറ, ഇല്ലാന്നുണ്ടെങ്കിൽ മരിക്കും അവള്. ഈ സമയത്ത് അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. അവൾ എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുണ്ട്, അവളോട് ഫുഡ് കഴിക്കാൻ പറയരുതെന്ന്. ഇത് കേട്ടേക്ക് എലിസബത്തിന് ഒരു കാര്യം മനസ്സിലായി. ഫുഡ് കഴിക്കണ്ട അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് എന്ന തീരുമാനം ഏനയുടെ മാത്രം തീരുമാന, വീട്ടുകാർ നിർബന്ധിച്ചിട്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആകെ ഞെട്ടിയിരിക്കുന്നുണ്ട് എലിസബത്ത്. അങ്ങനെ എലിസബത്ത് നേരെ ഡോക്ടറിനെ കാണാൻ പോകുന്നു. ഡോക്ടറാണെങ്കിൽ വല്ലാണ്ട് സയൻറ്റിഫിക്കായിട്ടാണ് ചിന്തിക്കുന്നത്. ചെടികൾ ചെയ്യുന്ന പോലെ സൺലൈറ്റ് അബ്സോർബ് ചെയ്ത് എനർജി ആക്കുന്നതാണോ ഏന എന്നൊക്കെയാണ് ഡോക്ടർ ചോദിക്കുന്നത്. പുള്ളിക്കാരൻ ഒടുക്കത്തായിട്ടൊക്കെയല്ല ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സയൻസും അല്ല, ഒരു കോപ്പുമല്ല, വെറും നോൺസെൻസാ. അവൾ ഇനിയും ഫുഡ് കഴിച്ചില്ലെങ്കിൽ അവൾ മരിച്ചു പോവും. ഇത് കേട്ടേക്ക് ഡോക്ടറാണെങ്കിൽ അങ്ങ് ചൂടാവുന്നു. ഒന്നാമത് മതത്തിന്റെ പേരിലുള്ളൊരു കാര്യം, മതം തലയ്ക്ക് പിടിച്ചവര് എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ പിന്നെ അക്സെപ്റ്റ് ചെയ്യില്ലല്ലോ. അങ്ങനെ എലിസബത്ത് അന്നൊരു തീരുമാനമെടുത്തു, എന്ത് വില കൊടുത്തും ഇവളെ കൊണ്ട് ഫുഡ് തീറ്റിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് കുറച്ച് ദിവസത്തിനുള്ളിൽ ഏന തട്ടിപ്പോവും. സോ ഏനയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങുന്നു. ആ ഫുഡ് കൊടുക്കുമ്പോൾ അമ്മയുടെ ഒരു നോട്ടമുണ്ട്, അത് കണ്ടാലറിയാം അമ്മക്ക് കാര്യം മനസ്സിലായി എന്ന്. പക്ഷെ അവരെതിർക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മകളാണല്ലോ, ഫുഡ് എത്തുന്നുണ്ടെങ്കിൽ എത്തട്ടെ. അങ്ങനെ ഒരു ട്യൂബ് എടുക്കുന്നു. എന്നിട്ട് ഫോഴ്സ് ചെയ്ത് അവളുടെ വായിലോട്ടങ്ങ് ഇറക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഏനയാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കേ.
പക്ഷെ ആ കരച്ചില് വേദന കൊണ്ടല്ല, ഫുഡ് തരല്ലേ ഫുഡ് തരല്ലേ എന്നും പറഞ്ഞിട്ടാ. ഇവൾ ഇത്രയധികം റിസ്ക് എടുത്തിട്ട് ഫാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അത്രയും വലിയൊരു കാരണമുണ്ട്. പക്ഷെ ആ കാരണം വിശ്വാസം തലയ്ക്ക് പിടിച്ചിട്ടാണെന്ന് ആലോചിക്കുമ്പോഴാണ് എലിസബത്തിന് ഭ്രാന്ത് പിടിക്കുന്നത്. അങ്ങനെ ട്യൂബ് നല്ലവണ്ണം താഴോട്ട് ഇറക്കുന്നുണ്ട്. ഏനയാണെങ്കിൽ ചോക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഒപ്പം കരച്ചിലും. സോ എലിസബത്തിന് അത് ചെയ്യാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ട്യൂബ് തിരിച്ചെടുക്കുന്നുണ്ട്. കുറേ സോറിയും പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി വില്ലി പിന്നെയും വരുന്നു ഇവളെ വിസിറ്റ് ചെയ്യാൻ. പക്ഷെ അങ്ങേരാണെങ്കിൽ ആർട്ടിക്കിൾ പബ്ലിഷ് ആക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നുണയാണെന്നും ആ കുട്ടിയുടെ മെർഡറാണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആർട്ടിക്കിള്. പെട്ടെന്നാണ് ഏനെ അങ്ങ് മയങ്ങി വീഴുന്നത്. അപ്പം തന്നെ അവളെ എടുത്ത് എലിസബത്തും വില്ലും കൂടെ പോകുന്നുണ്ട്. പക്ഷെ വില്ലിന് ആ വീട്ടിലോട്ട് കാലുകുത്താൻ പറ്റില്ല. വിസിറ്ററായിട്ട് ഇവനെ എങ്ങാനും കൂടെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. സോ ഇവിടെ നിന്ന് അങ്ങോട്ട് എലിസബത്ത് അവളെയും കൊണ്ട് ഒറ്റക്ക് പോകുന്നു. അങ്ങനെ ഏനയുടെ വീട്ടിലെത്തി. ആ ഒരു സമയത്ത് അമ്മയാണെങ്കിൽ നിനക്ക് ഫുഡ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതും ഇൻഡയറക്റ്റ് ആയിട്ട്. പക്ഷെ അമ്മയുടെ മുഖത്ത് നോക്കി പറയാണ് വേണ്ട. അത് കേൾക്കുമ്പോൾ അമ്മയാണെങ്കിൽ ഭയങ്കര ഹാപ്പി. കാരണം ഈ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. അമ്മയുടെ കേസ് പോട്ടേന്ന് വെക്കാം, മറ്റേ ഡോക്ടർ ഉണ്ടല്ലോ സയൻറ്റിഫിക്കലി ചിന്തിക്കുന്നവൻ, അങ്ങേര് വന്നിട്ട് ഫുഡ് കഴിക്കാനൊന്നല്ല പറയുന്നത്, പകരം ഇരിക്കാനായിട്ട് പുതിയൊരു ചെയറാണ് കൊടുക്കുന്നത്. അങ്ങനെ എലിസബത്ത് ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ആലോചിച്ച് നോക്കുന്നുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ എങ്ങനെയാണ് അവളുടെ വയറ് നിറഞ്ഞിരുന്നതെന്നുള്ളത് ഇപ്പോൾ അവൾക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ട്. പേരൻസുമായിട്ട് ആൻ ഒരുമിച്ചിരിക്കുന്ന സമയങ്ങളിലൊന്നും അവൾക്ക് യാതൊരു കുഴപ്പമില്ല. എന്ന് പേരൻസിനെ വിലക്കിയോ അന്ന് മുതൽ ആകെ പ്രശ്നങ്ങളാണ്. വെയ്യാണ്ടാവുന്നു, തളർന്നു വീഴുന്നു, ചുരുക്കി പറഞ്ഞ വിഷയമാണ്. സോ ഫുഡ് എങ്ങനെ എത്തുന്നു എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രം, അമ്മ കൊടുക്കാറുള്ള morning kiss, good night kiss. ഏനാ നീ പറയാറുള്ള സ്വർഗത്തിൽ നിന്നുള്ള മാന നിന്റെ അമ്മയുടെ കിസ് വഴിയല്ലേ നിനക്ക് കിട്ടുന്നത്? അതിൻ്റെ പേര് മാനാന്നല്ല, ഫുഡ് എന്നാ. ചവച്ചരച്ച് ആരും അറിയാണ്ട് നിന്റെ വായിലോട്ട് വെച്ച് തരും. ഇത് കേട്ടേക്ക് അങ്ങനെയല്ല, ദൈവം അമ്മ വഴി തരുന്നതാണ്, മാനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഏന. ഏന നീ ഫുഡ് കഴിക്കി, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മാനയുടെ കേസ് ഞാൻ റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ ചെയ്യണ്ടെങ്കിൽ നീ ഫുഡ് കഴിക്കി, ആരും അറിയില്ല. നിന്റെ ഈ ഫാസ്റ്റിംഗ് ഒന്ന് അവസാനിപ്പിക്കി. എന്തൊക്കെ പറഞ്ഞിട്ടും ഏന അതിന് കൂട്ടാക്കുന്നില്ല. ഞാൻ ഒരിക്കലും ഫാസ്റ്റിംഗ് നിർത്തത്തില്ല. എന്തിനു വേണ്ടിയിട്ടാ നീ ഇത്രയും കഷ്ടപ്പെടുന്നത്? എൻ്റെ ബ്രദർ നരകത്തിലാ, അവൻ്റെ ആത്മാവിനെ എനിക്ക് നരകത്തിൽ നിന്ന് മോചിതനാക്കണം. നിന്റെ ചേട്ടൻ വളരെ ചെറുപ്പത്തിലല്ലേ മരിച്ച്, അവൻ എന്തായാലും സ്വർഗത്തിലായിരിക്കും. അല്ല, അവൻ നരകത്തിലാ, അവനെ എനിക്ക് രക്ഷിച്ചേ പറ്റുള്ളൂ. നരകത്തിലാവാൻ മാത്രം അവൻ എന്താ ചെയ്ത്? ആ ഒരു സമയത്താണ് ചേട്ടനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ അവൾ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നത്. അവളുടെ ബ്രദർ അവൾക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ ഏനയെ റേപ്പ് ചെയ്തു. അതും ഒന്നും രണ്ടും പ്രാവശ്യമൊന്നുമല്ല. എന്നിട്ട് ഈ നെറികെട്ടവൻ അതിനെ വിളിച്ചിരുന്ന പേര് ഡബിൾ ലവ് എന്നാ. ഒരേ സമയം വൈഫും അതേസമയം സിസ്റ്ററും. അതുമാത്രമല്ല ലവ് ഫോർ എവർ എന്നും പറഞ്ഞ് ആ കുഞ്ഞു പ്രായത്തിൽ ഏനയെ കുറേ പ്രാവശ്യം റേപ്പ് ചെയ്തു. പിന്നീടാണ് ബ്രദറിന് രോഗം വരുന്നതും അങ്ങേര് മരിച്ചു പോകുന്നതും. പക്ഷെ ഇവളുടെ അമ്മ ഇവളെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. നീ കാരണമാണ് ദൈവം അവനെ നേരത്തെ വിളിച്ചതെന്നും അവൻ നരകത്തിലാവാൻ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുമാത്രമല്ല, അത്രയും ചെയ്തു കൂട്ടിയ ബ്രദറിനോട് അവൾക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. ചെറിയ കുട്ടിയല്ലേ, സോ അതിൻ്റേതായ ട്രോമാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും ചെയ്തു കൂട്ടിയ ബ്രദർ എന്തായാലും നരകത്തിലായിരിക്കും. എന്നാൽ അവനെ സ്നേഹിക്കുന്ന ഫാമിലി ഏന അവനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, ഫാസ്റ്റിങ് ചെയ്യുന്നു.
അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിലൊരു ഭ്രാന്താണ് അവിടെ നടക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടാകെ കയ്യീന്ന് പോയിട്ടിരിക്കുകയാണ് എലിസബത്ത്. അങ്ങനെ അന്ന് എലിസബത്ത് എല്ലാ കാര്യങ്ങളും വില്ലിനോട് തുറന്നു പറയുന്നു. അത് മാത്രമല്ല, വാച്ച് നിർത്തണം, അവൾ മരിച്ചുകൊണ്ടിരിക്കുക, ഇനിയും തുടർന്നു പോയ കാര്യങ്ങളൊക്കെ കയ്യീന്ന് പോവും എന്നൊക്കെ പറഞ്ഞ് കമ്മിറ്റിയെ വിളിച്ച് കൂട്ടുന്നുണ്ട്. എന്നിട്ട് അവരോട് ഏൻ അമ്മയുടെ കിസ് വഴി ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എലിസബത്ത്. പക്ഷെ അവരുണ്ടാ അക്സെപ്റ്റ് ചെയ്യുക? ഒരിക്കലുമില്ല. അക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ മതം തോറ്റുപോവില്ലേ? അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഇല്ലാന്നും പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛന്മാർ. എന്നാലൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഏനയോട് ചോദിക്കുന്നു. എന്നാൽ ഏന സ്വർഗത്തിൽ നിന്നുള്ള മാന മാത്രം കഴിച്ചതെന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അവിടെ എന്താ നടക്കുകയെന്ന് ഞാൻ പറയണ്ടല്ലോ. നൈസായിട്ട് നമ്മളുടെ എലിസബത്തിനെ അങ്ങ് തള്ളി പറയുന്നു. അത് മാത്രമല്ല, വാച്ച് കണ്ടിന്യൂ ചെയ്യാനും പറയുന്നുണ്ട്. ഓക്കെ, അവൾ ചാവുന്നത് വരെ ഞാൻ വാച്ച് ചെയ്തോളാം എന്നും പറഞ്ഞ് എലിസബത്ത് പോകുന്നു. അതേസമയം തന്നെ ഏനയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പള്ളിയിലൊരു പരിപാടി വെക്കുന്നുണ്ട് അച്ഛന്മാർ. അതിൻ്റെ ഭാഗമായിട്ട് ഏനയുടെ കുടുംബത്തെ ക്ഷണിക്കുകയാണ് അച്ഛന്മാർ. ഇതേ സമയം ഏനയുടെ കണ്ടീഷനാണെങ്കിൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മോശം എന്നൊക്കെ പറഞ്ഞാൽ വൻ മോശം. അങ്ങനെ ഈ സമയത്ത് ഏനയുടെ അമ്മയോട് എലിസബത്ത് പറയാണ്, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന എനിക്ക് നന്നായിട്ടറിയാം. ഏനയെ രക്ഷിക്കാൻ ഇപ്പോഴും പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഗുഡ് നൈറ്റ് കിസ് കൊടുത്തോ. ഇത് കേട്ടേക്ക് അമ്മ കിസ് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അത് മാത്രമല്ല കേട്ടാ പുള്ളിക്കാരത്തി പറയുന്നത്, എൻ്റെ രണ്ട് മക്കളും സ്വർഗത്തിലായിരിക്കും, ഇതൊക്കെ ഏനയുടെ സാൽവേഷന് വേണ്ടിയിട്ടാ. ചുരുക്കി പറഞ്ഞ എലിസബത്തായിട്ട് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഏനയുടെ മരണം ഉറപ്പാ. അങ്ങനെ എലിസബത്ത് ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. ആ പ്ലാൻ വേറൊന്നുമല്ല, ഇന്ന് രാത്രി എല്ലാവരും പരിപാടി പ്രമാണിച്ച് പള്ളിയിൽ പോവും. നേരത്തെ അച്ഛന്മാർ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിന് പോകുന്ന സമയത്ത് ഏനയെ ഇവിടുന്ന് കൊണ്ടുപോവുക. ഈ ഒരു പ്ലാനിനെ കുറിച്ച് വില്ലിനോട് പറഞ്ഞ പാട് അവൻ ആകെ സീനാക്കിക്കൊണ്ടിരിക്കുകയെ. എങ്ങനെ ആക്കാണ്ടിരിക്കും, കിഡ്നാപ്പിങ്ങിനെ കുറിച്ചാണ് ഇവള് സംസാരിക്കുന്നത്. എലിസബത്ത് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ബട്ട് നോ രക്ഷ. സോ ഒറ്റയ്ക്കങ്ങ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട് എലിസബത്ത്. ആദ്യം തന്നെ അവളുടെ ലോൺഡ്രം ഡ്രഗ് എടുക്കുന്നു. ശേഷം അവൾ ഇതുവരെ ഉണ്ടാക്കിയ റിപ്പോർട്ടിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുന്നു, അതും ഏനയുടെ മരണം. എങ്ങനെ മരിച്ചു, എപ്പം മരിച്ചു, എന്തുകൊണ്ടാണ് മരിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നല്ല വെടിപ്പായിട്ട് മെഡിക്കൽ ടേംസിൽ അങ്ങ് എഴുതി വെക്കുകയാണ് എലിസബത്ത്. പുള്ളിക്കാരത്തി ഒരു നേഴ്സായതുകൊണ്ട് തന്നെ ഇതിന് വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ഏനയെ കാണാൻ പോകുന്നു. എന്നിട്ട് ഏനയോട് പറയാണ്, ഏന നീ മരിക്കാൻ പോവുക, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചു കേൾക്കണം. ഏന നീ ദൈവത്തിൻ്റെ അടുത്തോട്ട് പോവാൻ പോവുക. സോ ഏന മരിക്കുന്നു. അതേസമയം ഒമ്പത് വയസ്സായ ഒന്നും സംഭവിക്കാത്തൊരു കുട്ടി ജനിക്കുന്നു. അവളെ നമുക്ക് നേനെന്ന് വിളിക്കാം. അത് നീയാ. തൻ്റെ ഒമ്പതാമത്തെ വയസ്സിലായിരുന്നു റേപ്പ് ചെയ്യപ്പെട്ട്. അതെല്ലാം മറന്ന് പുതിയൊരാളായി മാറാനാണ് എലിസബത്ത് പറയുന്നത്. ഇന്നേ വരെ തൻ്റെ അമ്മ പോലും പറയാത്ത കാര്യങ്ങളാണ് എലിസബത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവൾ അങ്ങ് സമ്മതിക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, അവളെയും ചുമന്ന് ഒരു ഹോളി കിണറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ വെച്ച് ആന മരിച്ചു എന്നും പറഞ്ഞ് അവളുടെ കണ്ണടപ്പിക്കുന്നു. എന്നിട്ട് നെറ്റിയിലൊരു കിസ്സും കൊടുക്കുന്നു. ഇതേ സമയം മേനയാണെങ്കിൽ ഒന്ന് മയങ്ങുന്നുണ്ട്. ആ മയക്കത്തിൽ നിന്ന് അങ്ങ് വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ് എലിസബത്ത്. നീ നേനായി മാറി, എന്നും പറഞ്ഞ് അവൾക്കങ്ങ് ഫുഡ് കൊടുക്കുന്നു. അതങ്ങ് കഴിക്കുന്നുണ്ട് അവള്. സോ ഏന രക്ഷപ്പെട്ടു. പക്ഷെ ഇതുകൊണ്ടായില്ല, ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തെളിവുകൾ ഉണ്ടാവാൻ പാടില്ല. സോ ആ കിണറിന്റെ സൈഡിൽ ഏനയോട് കെടുക്കാൻ പറയുന്നു. എന്നിട്ട് എലിസബത്ത് നേരെ പോകുന്നത് ഏനയുടെ വീട്ടിലോട്ടാണ്. ശേഷം ആ വീടിന് മൊത്തം അങ്ങ് തീ വെക്കാൻ പോവാൻ. പക്ഷെ അതിനു മുമ്പായിട്ട് അവളുടെ ലോണ്ട്രം ബോട്ടിൽ അങ്ങ് ചവിട്ടി പൊട്ടിക്കുന്നു. അതുപോലെ കുഞ്ഞിൻ്റെ ഓർമ്മക്കായിട്ട് വെച്ചിരുന്ന ഷൂസ് അതും തീയിലോട്ടിടുന്നു. ഇനി അവൾക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു പുതിയ ലൈഫ്. അവൾക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു മകളെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ വീടിന് മൊത്തം തീ വെക്കുന്നു. പെട്ടെന്നാണ് ആ തീയിൽ പെട്ട് അവൾക്ക് പൊള്ളലേൽക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി കാര്യമായിട്ടുള്ള പൊള്ളലിനെ ഏറ്റിട്ടുണ്ട്. അങ്ങനെ എലിസബത്ത് അവളുടെ റിപ്പോർട്ട് അങ്ങ് സമർപ്പിക്കുന്നു. അതിനകത്താണെങ്കിൽ ഏനയുടെ മരണം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതായത് കൃത്യം ടൈം. അതുകൊണ്ട് മരിച്ചു എന്ന് തന്നെയാണ് കമ്മിറ്റിക്കാർ ഉറപ്പിക്കുന്നത്. അങ്ങനെ അച്ഛന്മാർ ചോദിക്കുകയാണ്, എങ്ങനെയാണ് വീടിന് തീ പിടിച്ച്? അതൊരു ആക്സിഡൻ്റ് ആയിരുന്നോ? ഏന മരിച്ചതിൻ്റെ ഷോക്കിൽ എനിക്ക് വന്നൊരു കയ്യബദ്ധം. പക്ഷെ ഇവിടെ അച്ഛന്മാരാണെങ്കിൽ ആകെ കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. ഏനയുടെ ബോഡി അവർക്ക് കിട്ടിയിട്ടില്ല. അതിന് മാത്രം കത്തിയെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവളുടെ എല്ലെങ്കിലും കിട്ടണ്ടേ? അതുമില്ല. എന്നാലിവിടെ ചില അച്ഛന്മാരാണെങ്കിൽ കിട്ടിയിട്ടെന്തിനാ വിശന്ന് മരിച്ച കുട്ടീനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ചിലർ ഡാർക്ക് ഏജസിന് ശേഷം നമ്മൾക്ക് കിട്ടിയ സെയിൻ്റാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എലിസബത്തിനെ ആ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നു, അഞ്ചിൻ്റെ പൈസ കൊടുക്കാണ്ട്. ഒരു തീപിടുത്തം കാരണം അവളുടെ സാലറി അടക്കം കട്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ സിസ്റ്റർ എലിസബത്തിനെ കാണാൻ വരുന്നു. ആ സമയത്ത് സിസ്റ്റർ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്നലെ രാത്രി പ്രാർത്ഥന പരിപാടിയിൽ നിന്ന് ഞാൻ നേരത്തെ ഇറങ്ങി. ആ സമയത്ത് ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്. ഒരാൾ ഏനയെ കുതിരപ്പുറത്ത് കൊണ്ടുപോകുന്നു. എലിസബത്ത്, എനിക്കൊരൊറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, അവൾ സേഫാണല്ലോ അല്ലേ? അതെ, സേഫാണ്. സോ ഏനയെ രക്ഷിക്കാൻ വില്ലും കൂടെ ഉണ്ടായിട്ടുണ്ട്. അവനാണ് അവളെ കുതിരപ്പുറത്ത് കൊണ്ടുപോയത്. അങ്ങനെ എലിസബത്ത് ആ നാട്ടീന്നേ പോകുന്നു, അതും കുറേ ദൂരത്തോട്ട്. അവിടെയുണ്ട് ഏന, നാൻ എന്ന പേരിൽ. സോ will, നാൻ, എലിസബത്ത് ഇവരൊരു ഫാമിലിയായിട്ട് രാജ്യം കടക്കുന്നു, അതും പുതിയ ഫാമിലി നെയിമിൽ. ശേഷം ഏനയ്ക്ക് ഇതുവരെ കാണാത്ത അത്രയും ഫുഡ് ഐറ്റംസ് അവൾക്കങ്ങ് വാങ്ങിച്ചു കൊടുക്കുന്നു. അതങ്ങ് കഴിക്കുമ്പോഴാണ് ഈ സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.